സ്റ്റെയർ കേസ് ഹാൻഡ് റെയിൽ വളരെ സിമ്പിളായിട്ട് ഒരു എലഗന്റ് ലുക്ക് കിട്ടുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. സാധാരണ നമ്മൾ വെർട്ടിക്കൽസ് ഇത്തരത്തിലുള്ള വെർട്ടിക്കൽസ് കൊടുക്കുന്ന സമയത്ത് ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം ആണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു സ്റ്റെപ്പിൽ മൂന്ന് വെർട്ടിക്കൽസ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വെർട്ടിക്കൽസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഗ്യാപ്പ് കുറയും. ഈ ഗ്യാപ്പ് കുറയും. ഒരു ഏഴ് സെൻറ്റി എട്ട് സെൻറ്റിമീറ്ററിനകത്താണ് ഗ്യാപ്പ്. അതുകൊണ്ട് തന്നെ മൂന്നെണ്ണം കൊടുക്കുമ്പോൾ ഈ സോളിഡ് റോഡിന്റെ സൈസ് ഒന്ന് കുറച്ച് കൊണ്ടുവരണം എന്നുള്ളത്. Twelve M M square polish റോഡുകളാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. എം എസ് പോളിഷ് റോഡുകളാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു പ്രൈമർ കോട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിനായിട്ട് നമ്മൾ ടോപ്പ് റെയിൽ, ഹാൻഡ് റെയിലിനായിട്ട് ടോപ്പ് റെയിൽ ഉപയോഗിച്ചിരിക്കുന്ന വുഡ് എന്ന് പറയുന്നത് മഹാഗണി വുഡാണ്. ടു ബൈ ടു സൈസിലാണ് ഇതിന്റെ സൈസ് വരുന്നത്. രണ്ടുക്ക് രണ്ട് സൈസാണ് വരുന്നത്. അതും നമ്മൾ ഈ മഹാഗണി വുഡ് പ്രത്യേകിച്ചും നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇവിടെ കെമിക്കൽ ട്രീറ്റ് ചെയ്തെടുത്ത വുഡാണ്. ഇനി ഇതിന്റെ ഒരു ഫൈനൽ പോളിഷിംഗ് വർക്ക് മാത്രമാണ് ഇവിടെ ചെയ്യാനുള്ളത്. പോളിഷിംഗ് വർക്ക് എപ്പോഴും ക്ലയൻറ്റ് സ്കോപ്പിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. കാരണം ആ വീടിന്റെ ഒരു ഇൻറ്റീരിയർ ഡോർസിനൊക്കെ, വുഡൻ ഡോർസിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പോളിഷ് ചെയ്യാനായിട്ട്. ഇത്തരത്തിലുള്ള വർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ